വാർത്താവിനിമയ രംഗത്തെ പുത്തൻ സാങ്കേതിക വിദ്യകളുമായി ദുബായിൽ നടക്കുന്ന കാബ്സാറ്റ് പ്രദർശനത്തിന് വ്യാഴാഴ്ച സമാപനമാകും. 3 ദിവസത്തെ പ്രദർശനത്തിൽ ദൃശ്യ ശ്രാവ്യ വാർത്താവിനിമയ രംഗത്തെ ഏറ്റവും പുതിയ സാങ്കേതിക ഉൽപ്പന്നങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ദൃശ്യ ശ്രാവ്യ വാർത്താവിനിമയ രംഗത്തെ ലോകത്തിലെ ഏറ്റവും വലിയ മേളകളിൽ ഒന്നാണ് ദുബായിലെ കാബ്സാറ്റ്. ഇത് തുടർച്ചയായി 30-ാം വർഷമാണ് പ്രദർശനം ഒരുക്കുന്നത്. ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിലാണ് കാബ്സാറ്റ് നടക്കുന്നത്. വാർത്ത, വിനോദം തുടങ്ങിയ വിവിധ മേഖലകളിലെ ഏറ്റവും നവീനമായ സാങ്കേതികവിദ്യകളെ ഇവിടെ പരിചയപ്പെടുത്തുന്നു. വൻകിട സാങ്കേതിക സ്ഥാപനങ്ങൾ പങ്കെടുക്കുന്ന രണ്ടാമത് ഇന്റഗ്രേറ്റഡ് മിഡിൽ ഈസ്റ്റും സംഘടിപ്പിച്ചു. Camera, studio, PCR, editing, news production തുടങ്ങി വിവിധ മേഖലകളുമായി ബന്ധപ്പെട്ട 450-ലേറെ സ്ഥാപനങ്ങൾ 3 ദിവസത്തെ മേളയിൽ പങ്കെടുക്കുന്നു. മാധ്യമ, സിനിമ രംഗത്തുള്ള പ്രമുഖ സാങ്കേതിക വിദഗ്ധർ വിവിധ വിഷയങ്ങളിൽ പ്രഭാഷണം നടത്തി. 3 ദിവസത്തെ മേള വഴി 18,000 സന്ദർശകരെ സംഘാടകർ ലക്ഷ്യമിട്ടു. അടുത്ത വർഷം മുതൽ സോഷ്യൽ മീഡിയയ്ക്ക് കൂടി മേളയിൽ പ്രാധാന്യം നൽകുമെന്ന് സംഘാടകർ അറിയിച്ചു. Jaihind news, Dubai.